വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. റമളാനിലെ മൂന്നിൽ രണ്ട് ഭാഗവും അവസാനിച്ചിരിക്കുകയാണ്, അഥവാ ഇരുപത് ദിവസങ്ങൾ അവസാനിച്ചു. നമ്മളിനി പ്രവേശിക്കുന്നത് റമളാനിലെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള അവസാനത്തെ പത്ത് ദിവസങ്ങളിലേക്കാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി സഹീഹ് ബുഖാരിയിൽ Muslim ഇലും കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അൽ അശ്ർ അഹ്യ അൽ-ലൈല വഅയ്ഖള അഹ്ലഹു വജദ്ദ വശദ്ദ അൽ-മിഅ്സർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ, അഥവാ റമളാനിലെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അതിൻ്റെ രാത്രികൾ ഇബാദത്തിലായിക്കൊണ്ട് അതിനെ ജീവിപ്പിക്കുമായിരുന്നു, അഥവാ അതിൻ്റെ രാത്രികളിൽ കൂടുതൽ ഇബാദത്തിനായി പരിശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ വൈഖള അഹ്ലഹു, അവിടുത്തെ കുടുംബങ്ങളെ, അവിടുത്തെ ഭാര്യമാരെയെല്ലാം വിളി എഴുന്നേൽപ്പിക്കുമായിരുന്നു, ഇബാദത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുമായിരുന്നു. വജദ്ദ വശദ്ദൽ മിഅ്സർ, ധാരാളം പരിശ്രമിക്കുകയും കഠിനമായി പരിശ്രമിക്കുകയും അതുപോലെ തന്നെ ഭാര്യമാരിൽ നിന്ന് ശാരീരിക ബന്ധത്തിൽ നിന്ന് മാറി നിന്ന് ഇബാദത്തിലായിക്കൊണ്ട് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമായിരുന്നു എന്ന് കാണാം. വേറൊരു റിവായത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അവസാനത്തെ പത്തിൽ ഇജ്തിഹാദ് ചെയ്ത് ചെയ്തിരുന്നത് വേറെ ഒരു ഒരു ദിവസത്തിലും ചെയ്യാത്ത പോലെ ഇജ്തിഹാദ് ചെയ്യുമായിരുന്നു, ഇബാദത്തിൽ പരിശ്രമിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പൊ റമദാനിലെ ഈ കഴിഞ്ഞ ഇരുപത് ദിവസങ്ങളിൽ കുറവ് സംഭവിച്ചവരുണ്ടാകാം, അല്ലെങ്കിൽ ഇബാദത്തുകളിൽ മുന്നിടാൻ സാധിക്കാത്തവരുണ്ടാകാം. എന്നിരുന്നാലും ഈ പത്ത് ദിവസം റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതിലേറ്റവും പ്രത്യേകതയുള്ളത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു റമദാൻ അത് പൂർണ്ണമായി ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അതിലുള്ള കുറവുകൾ പരിഹരിക്കാൻ ഈ പത്ത് ദിവസങ്ങൾ നന്നായി പരിശ്രമിക്കാൻ വേണ്ടി നാം നിയ്യത്ത് വെക്കുക, ഉദ്ദേശിക്കുക, അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുക. അതോടൊപ്പം ലൈലത്തുൽ ഖദറിൽ അത് പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം അധികരിപ്പിക്കേണ്ട ഒരു ദുആ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഏത് ദിവസമാണ് ലൈലത്തുൽ ഖദർ അറിയുക എന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുലി, നീ പറയുക, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു നീ അഫുവാണ്, അള്ളാഹുവിന്റെ ഒരു നാമമാണ് അഫു എന്നുള്ളത്, അഥവാ പാപങ്ങൾ പുറത്തു നൽകുന്നവൻ, മായ്ച്ചു കളയുന്നവൻ. തുഹിബ്ബുൽ അഫ്വ, അങ്ങനെ പാപങ്ങൾ മായ്ച്ചു കളയുക, പുറത്തു കൊടുക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്ക് നീ എൻ്റെ പാപങ്ങളെല്ലാം പുറത്ത് മായ്ച്ചു കളയണമേ എന്നുള്ള ആ ദുആ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കുക. ഓരോ രാത്രികളും ഇനിയുള്ള ദിവസങ്ങളിൽ നിസ്കാരം കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ദിക്റുകൾ കൊണ്ടുമെല്ലാം അതിനെ ജീവിപ്പിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.